ജീവിതകാലം മുഴുവനും ചിരിച്ച് ജീവിക്കുക എന്നുള്ളത് വളരെ ടാസ്ക് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷേ അങ്ങനെ ജീവിക്കാൻ പഠിപ്പിക്കുന്ന ഒരു കോളേജാണ് നീലഗിരി കോളേജ്. നീലഗിരി കോളേജിന്റെ മടിയിലാണ് ഞങ്ങൾ ഓരോരുത്തരും ഉള്ളത്. എല്ലാ വർഷവും മിസ്റ്റി ലൈറ്റിന്റെ ഒരു പ്രോഗ്രാം നടക്കാറുണ്ട്. അഞ്ചാമത്തെ പ്രോഗ്രാമാണ്. അതിലാണ് ഞങ്ങൾ ഇത്രയും പേര് കൂടിയിട്ടുള്ളത്. അപ്പോൾ ചിരിച്ചുകൊണ്ട് തന്നെ ഈ 3 ദിവസവും കൊണ്ടുപോകുക എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ട് തന്നെയാണ് പൂർത്തിയാക്കുന്നത്.
നമ്മളിന്ന് പോകുന്നത് നമ്മുടെ നീലഗിരി കോളേജിലേക്കാണ് കേട്ടോ. വയനാടിന്റെ ബോർഡറിലാണ് നീലഗിരി കോളേജ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ മീഡിയ വിങ്സും അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളായിട്ടുള്ള മാക്കും ചേർന്ന് നടത്തുന്ന ഒരു ഇൻഫ്ലുവൻസേഴ്സ് മീറ്റ് നമ്മുടെ നീലഗിരി കോളേജിൽ വെച്ചാണ് നടക്കുന്നത്. അതായത് വനിതാ ദിനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നടക്കാൻ പോകുന്നത് കേട്ടോ. നീലഗിരി കോളേജിന്റെ യാതൊരുവിധ പ്രത്യേകതയും അറിയാതെ തന്നെയാണ് ഞാൻ നീലഗിരി കോളേജിലേക്ക് പോകുന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ഇതൊരു കോളേജല്ല, ഒരു മനുഷ്യന്റെ ജീവിതകാലം മുഴുവനും എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരു സർവകലാശാല തന്നെയാണ് ഇതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് കേട്ടോ. അപ്പൊ എന്താണ് നീലഗിരി കോളേജിന്റെ പ്രത്യേകതകളെന്ന് നിങ്ങൾക്ക് കൂടി അറിയാൻ ആകാംക്ഷ ഉണ്ടാവില്ലേ? നമുക്ക് നമ്മുടെ മക്കളെ ഇതുപോലുള്ള കോളേജിൽ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കാം. മഞ്ഞു മൂടിയ നീലഗിരി കോളേജിന്റെ പ്രഭാതമാണ് ഈ കാണുന്നത്. എത്ര മനോഹരമായിട്ടുള്ള പ്രഭാതമാണല്ലേ. ഇതാണോ നീലഗിരി കോളേജിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇതല്ല. ഇവിടെ എത്തിയപ്പോൾ മുതൽ എല്ലായിടത്തും ഒരു ചിരിമയമാണ് കേട്ടോ. ഹാപ്പി സിപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ഹാപ്പി മാർട്ട് ആൻഡ് കഫേ എന്ന് പറയുന്നതുണ്ട്, ഫിറ്റ്നസ് സെന്റർ ഉണ്ട്, അതുപോലത്തെ കുട്ടികൾക്കായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള എല്ലാ വിധത്തിലുമുള്ള പ്ലേ ഏരിയയും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും ആകർഷണീയമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഗ്രൗണ്ടാണ്. ഫുട്ബോൾ കളിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഗ്രൗണ്ട്. അപ്പൊ ഇതാണോ പ്രത്യേകത? അല്ല.
നമ്മൾ ഈ വാട്സപ്പിലൊക്കെ സ്മൈലി എന്തിനാണ് യൂസ് ചെയ്യൽ? ഒരാൾക്ക് മെസ്സേജ് അയക്കുന്ന സമയത്തൊക്കെ എന്തിനാണ് നമ്മൾ സ്മൈലി യൂസ് ചെയ്യുക? സന്തോഷിപ്പിക്കാൻ. നീലഗിരി കോളേജിൽ വന്ന ഒരാൾ, ഏതൊരാളും ആ ഗേറ്റ് കടന്ന്, നീലഗിരി കോളേജിന്റെ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ സന്തോഷിച്ച് ചിരിച്ച് കളിച്ച് എല്ലാവരോടും, സ്റ്റാഫായിക്കോട്ടെ സ്റ്റുഡൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ പുറത്തുനിന്ന് വരുന്ന ഏതൊരു ഗസ്റ്റ് ആണെങ്കിലും സന്തോഷിച്ച് ചിരിച്ച് വന്ന് തിരിച്ചു പോകുന്ന രീതിയിലേക്ക് ഈ കോളേജ് ആ ഒരാളെ മൈൻഡ് സെറ്റ് മാറ്റുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് ആ സ്മൈലി എന്നുള്ള ഇമോജി.
ഇവിടെ കാണുന്ന ചിരിമയത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? ഇനി മറ്റൊരു പ്രത്യേകത കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇവിടെ എത്തിയ അന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം തന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു ചെറിയൊരു രീതിയിലുള്ള അടിപൊളി സദ്യയാണ് കേട്ടോ. ചെറിയ രീതിയിലല്ല, നല്ല അടിപൊളിയായിട്ടുള്ള സദ്യ തന്നെയാണ്. ഒരുപാട് സന്തോഷത്തോടെ ഇവിടെ ചേച്ചിമാരും ഇവിടുത്തെ മറ്റുള്ളവരും നമുക്ക് മനസ്സ് നിറഞ്ഞ് വിളമ്പിയിട്ടുള്ള ഈ സദ്യ. ഈ സദ്യക്ക് എന്താണ് ഇത്ര പ്രത്യേകത എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? പറഞ്ഞുതരാം കേട്ടോ. 50 ഏക്കറിൽ മേലെയാണ് നമ്മുടെ നീലഗിരി കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ടീച്ചേഴ്സും സ്റ്റുഡൻസും കൂടി കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ് ഇവിടെയുള്ള ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ. അതായത് ദാസ അരി മുതൽ പച്ചക്കറി വരെ ഇവിടെ കൃഷി ചെയ്യുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടുത്തെ ടേസ്റ്റുള്ള ഭക്ഷണത്തിന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടാവില്ലേ? അതായത് ഉച്ചയ്ക്ക് ഞങ്ങൾ സദ്യ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ രാത്രി ആയപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ മന്തിയാണ് നമുക്ക് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഒരു സംശയം ഉണ്ടായി, ഞങ്ങളിവിടെ ഗസ്റ്റായിട്ട് ചെന്നത് കൊണ്ട് ഞങ്ങൾക്കുള്ള പ്രത്യേക ഫുഡാണോ ഇതെന്ന്? അല്ല കേട്ടോ, ഇവിടുത്തെ എല്ലാ കുട്ടികൾക്കും, അതായത് ഇവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും കൊടുക്കുന്ന അതേ ഫുഡ് തന്നെയാണ് ഇവർ നമുക്കും സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കണ്ടപ്പോഴേക്കും ഞാൻ ഒരുപാട് സന്തോഷമായി. കാരണം നമ്മളുടെ കുട്ടികളൊക്കെ പുറത്ത് പോയി പഠിക്കുന്ന സമയത്ത് ഫുഡിൻ്റെ കാര്യത്തിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. വളരെ നല്ല ഫുഡ്, അതായത് മായം കലർത്താതെ ഇവിടെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്ന ഫുഡാണ് ഇവിടുത്തെ കുട്ടികൾക്ക് കൊടുക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ കുട്ടികളെ കൃഷിയിലേക്ക് ഇറക്കാനും എങ്ങനെ കൃഷി ചെയ്യാമെന്നും പഠിപ്പിക്കുന്ന നല്ല രീതിയിലുള്ള ഒരു കോളേജല്ലേ. ഇതാണ് കേട്ടോ ഇവിടുത്തെ നമ്മൾ കുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റൽ. ഇവിടെയാണ് ഞങ്ങൾ രാത്രിയിൽ കിടന്നിട്ടുണ്ടായിരുന്നത്. വളരെ വൃത്തിയും വെടുപ്പിലും സൂക്ഷിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കോളേജ്. ഒരുപാട് ഭംഗിയുള്ള സ്ഥലത്തിൽ ഒരു കോളേജ്. അവിടെ താമസിക്കുമ്പോൾ തന്നെ മൈൻഡ് എത്രത്തോളം കൂളാകുമെന്ന് നിങ്ങൾക്കറിയാലോ. ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയതുകൊണ്ട് കോളേജ് നന്നായിട്ട് ആസ്വദിക്കുക കൂടെ ചെയ്തു കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി വന്നപ്പോഴേക്കും നീലഗിരി കോളേജിൻ്റെ ഭംഗിയാണ് നിങ്ങളീ കാണുന്നത്. മഞ്ഞ് മൂടി നിൽക്കുന്ന കോളേജിനെ എത്ര വർണ്ണിച്ചാലും മതിയാവാത്തതാണ് കേട്ടോ. നല്ല ആ തണുപ്പൊക്കെ കൂടി നിൽക്കുന്നത് കൊണ്ട് തന്നെ ചായ കുടിക്കാനായിട്ട് നല്ലൊരു ഇഷ്ടം തോന്നി. അങ്ങനെ നേരെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോയപ്പോഴേക്കും നല്ല ചൂടുള്ള കട്ടൻ കാപ്പിയും അതിനോടൊപ്പം തന്നെ അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള വെട്ടുകേക്കും തന്നിട്ടാ. ഇതും ഇവിടെ പ്രിപ്പയർ ചെയ്യണമെന്ന് അറിഞ്ഞപ്പോഴേക്കും സന്തോഷമായി. ഇനി അടുത്ത ഫുഡ് എന്താണെന്ന് നോക്കാം. അങ്ങനെ കാത്തിരുന്നപ്പോഴേക്കും ഫുഡ് റെഡിയായി. അടിപൊളിയായിട്ടുള്ള പുട്ടും കടലയും അതുപോലെ തന്നെ പൊരിച്ച പത്തിരിയുമായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ കുട്ടികൾക്ക് കൊടുക്കുന്നത് എന്നറിയുമ്പോൾ വളരെയധികം സന്തോഷം. ഒരു ജീവിതകാലം മുഴുവനും ജീവിക്കാൻ പഠിപ്പിക്കുന്ന നല്ലൊരു കോളേജിലേക്ക് നമ്മുടെ കുട്ടികളെയും കൊണ്ടുപോയി ആക്കാം അല്ലേ. അപ്പോൾ ഈ നീലഗിരി കോളേജിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ വളരെ കുറഞ്ഞ പ്രത്യേകതകൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഇവിടെ കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനങ്ങൾ ഇവിടുത്തെ കുട്ടികൾക്ക് വാങ്ങിക്കാനുമുള്ള ഓപ്ഷനും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ശരി, കാണാട്ടാ.